Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം കേക്കിൻ്റെ ബർത്ത്ഡേയിൽ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ അതിൻ്റെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കേക്ക് നമ്മളെങ്ങനെ ഉണ്ടാക്കിയെടുത്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര, അതേപോലെ 3 മുട്ടയ്ക്ക് 3 സ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് ഒരു തുള്ളി എസൻസ്, വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 മുട്ട എടുക്കുന്നതെന്ന് വെച്ചാൽ 3 സ്പൂണ് പഞ്ചസാര, അതേപോലെ 3 സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതാ വാനില എസൻസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് എടുക്കുക. ബീറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ പൊങ്ങി വന്നതിന് ശേഷം നമുക്കതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 10-20 മിനിറ്റ് നല്ല രീതിയിലൊന്ന് നന്നായിട്ട് ഇതേപോലെ ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് അപ്പോൾ പൊന്തി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. മൈദപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കേണ്ട, ഒരു സ്പൂണോ സ്പാച്ചുലോ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, എനിക്കൊരു ഹെൽപ്പറുണ്ട്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത്, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറമുള്ള താത്തയാണ്, നൈബർ ചേച്ചിയാണ്. അപ്പം നമ്മൾ ഓവനിലേക്ക് വെക്കുകയാണ് കേട്ടോ. നമുക്കിനി ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. ഒരു ബർത്ത്ഡേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കുറച്ചും കൂടെ ഡെക്കറേഷനൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ചെയ്യാൻ അറിയുന്ന ചേച്ചീനെ താത്തേനെയും കൂടെ വിളിച്ച് അപ്പോൾ താത്തേൻ്റെ കഴിവിൻ്റെ പരമാവധി ഇവിടെ ചെയ്ത് ഒപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ലിമിറ്റേഷൻസൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പ്രശ്നങ്ങൾ കച്ചറയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കതിന് ഉള്ള ടൈം വെച്ചിട്ട് തട്ടിക്കൂട്ടിയ ഒരു കേക്കാണ്. അപ്പോൾ ഇതാ നമ്മൾ ക്രീം എടുത്തിട്ടുണ്ട്. ക്രീം എടുത്തിട്ട് നന്നായിട്ടിത് ബീറ്റ് ചെയ്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ട് ഇത് ക്രീം നല്ല പൊന്തി വന്ന് നല്ല ക്രീം കൺസിസ്റ്റൻസി ആവുന്ന വരെ നല്ല രീതിയിൽ ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊരു 10-20 മിനിറ്റ് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീറ്റ് ചെയ്ത് ഏകദേശം ആ ഒരു ക്രീം കൺസിസ്റ്റൻസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്രീമൊക്കെ ഇവിടെ ആക്കുന്നതിനനുസരിച്ച് ഒരാൾ അവിടുന്ന് തോണ്ടി കഴിക്കുകയെന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ക്രീം ആയതിനു ശേഷം നമ്മൾ ക്രീമിൻ്റെ കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത്, അതായത് വീട്ടിൽ നമ്മളുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഒരു കവറെടുത്തിട്ട് അതിൻ്റെ ഒരു സൈഡ് കട്ട് ചെയ്തിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ ഇല്ലാത്തവർക്ക്. നമ്മൾ കേക്ക് മൂന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഷുഗർ സിറപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഷുഗർ സിറപ്പ് നല്ല രീതിയിൽ സ്പ്രെഡാക്കി കൊടുക്കാം. അതിൻ്റെ മുകളിൽ നമ്മൾ ക്രീം ഇട്ട് കൊടുക്കാം. പിന്നെ ചോക്ലേറ്റ് ഉള്ളവർക്കൊന്ന് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് ചോക്ലേറ്റ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ മോനെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉള്ള കുട്ടികളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതാ നോക്കിയിരിക്കുകയാണ്, ക്രീം ആവുന്നത് വരെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ക്രീമല്ല, കേക്ക് ആവുന്നത് വരെ. അതിൻ്റെ ഇടയിൽ കൂടെ ക്രീമും ചോക്ലേറ്റും എന്തൊക്കെയാണോ നിന്നെ വേണ്ട സാധനങ്ങളെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ക്രീമൊക്കെ ഏകദേശം ഇതിൻ്റെ മുകളിൽ സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ചോക്ലേറ്റ് അതേപോലെ നട്ട്സ് ഉണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ ബദാം കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ തോണ്ടി ഇങ്ങനെ നാവിൽ തേച്ച് കൊടുക്കുകയാണ്. മധുരം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കേക്ക് ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച്. പിന്നെ നല്ല ഇഷ്ടമാണ് കേക്ക്. അപ്പം നിച്ചുകൊണ്ട് കേക്ക് ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറമേ നിന്ന് കേക്ക് വാങ്ങി കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ നമ്മൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ കേക്ക് ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത്ര ഇതേപോലെ നമുക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അവർക്ക് ക്രീമും അതേപോലെ കേക്കൊക്കെ ഇഷ്ടമുള്ള ആൾക്കാണെങ്കിൽ ഷേപ്പ് ഇതൊന്നും നോക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ബദാം കട്ട് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അടുത്തൊരു ലെയറും കൂടെ വെക്കുകയാണ് കേട്ടോ. പയർ ലെയറിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇതേപോലെ ഇതാ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. നെക്സ്റ്റ് അടുത്ത ലെയറും കൂടെ വെക്കാം. അതിൻ്റെ മുകളിൽ ക്രീം സ്പ്രെഡ് ആക്കാം. ഗ്രേറ്റ് ചെയ്ത നമ്മൾ നട്ട്സും ചോക്ലേറ്റും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു ഷോർട്സ് ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ സർപ്രൈസ് ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. ലാസ്റ്റ് ടോപ്പ് പോർഷനിലാണ് നമ്മൾ ആ സർപ്രൈസ് ഒളിപ്പിച്ച് വെക്കുന്നത്. പിന്നെ മൂന്നാമത്തെ പോർഷനും കൂടെ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലും ക്രീമൊക്കെ ഇട്ട് നട്ട്സും അതേപോലെ ചോക്ലേറ്റും കൂടെ വെച്ച് കൊടുക്കാം. ആദ്യം ഷുഗർ സിറപ്പ്, എല്ലാത്തിലും ഷുഗർ സിറപ്പ് നന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നാലേ നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പലരും പറയും കേക്ക് ഉണ്ടാക്കാൻ കുറച്ച് കഴിയുമ്പോൾ ഉറപ്പായി പോകുന്നു. അപ്പോൾ നമ്മൾ ഈ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഉറപ്പ് ഒരു കട്ടി ഉണ്ടാവും. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ നല്ല സ്പോഞ്ച് ടൈപ്പ് കേക്കാണ്. ഇതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഒരു കൈ ഞങ്ങൾക്ക് കാണാം. ആവുന്നതിനനുസരിച്ച് ഇതിൻ്റെ കൂടെ തോണ്ടിക്കൊണ്ടുപോയി കഴിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ടോപ്പ് പോർഷനും നല്ല രീതിയിൽ എന്ത് ചെയ്തു, കവർ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മോൾ പോർഷനിലായിട്ട് ടോപ്പ് പോർഷനിൽ സെൻട്രലായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സർപ്രൈസ് ഒളിപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഐറ്റംസൊക്കെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇല്ലാത്തവർക്കും ചെയ്യാം കേട്ടോ. ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് കമത്തി വെച്ചിട്ട് ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതേപോലെ ടോപ്പിൽ വെച്ച് കൊടുക്കുകയാണ്. ക്രീമും അതേപോലെ ചോക്ലേറ്റും നട്ട്സും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കും, നമ്മളിങ്ങനത്തെ ഒരു ഫ്ലേവറും ഈ ഒരു ടൈപ്പൊക്കെ ഉള്ളത് വാങ്ങിക്കാറുണ്ട്. അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെൻറ്റർ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെയാണ് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടോപ്പ് പോർഷനിൽ നമ്മൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്തു. അതേപോലെ ചോക്ലേറ്റും നട്ട്സും ഒക്കെ ഇട്ട് അങ്ങനെ ഒരു സർപ്രൈസ് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ടയർ അല്ലെങ്കിൽ ലെയറും കൂടെ വെച്ചതുപോലെ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ സർപ്രൈസുകളൊക്കെ കൊടുത്ത് വീട്ടിൽ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കേണ്ടവർക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ച് ചെയ്താൽ മതി.
ഈ ഷർട്ടിട്ട്.
അപ്പോൾ ഇതേപോലെ നമ്മൾ മുകളിലത്തെ പോർഷൻസ് നല്ല രീതിയിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നെക്സ്റ്റ് ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് വീഡിയോസിൽ ഓൾ എന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് വെക്കുക. എന്നാൽ അപ്പം ഇടുന്നത് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത വീഡിയോ കാണാത്തവർക്കായിട്ട് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സിലുണ്ട് കട്ട് ചെയ്ത വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടെ പോയി ഒന്ന് വാച്ച് ചെയ്തിട്ട് വരിക കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നവരെ ബൈ.